Hi, hello friends, welcome to my channel. ഇന്ന് എഗ്ഗ് തവ പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നോർത്തിലൊക്കെ സ്ട്രീറ്റിലൊക്കെ കിട്ടുന്നൊരു അടിപൊളി ഒരു പുലാവാണ്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഇതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും റെസിപ്പീസ് ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ കണ്ടു പോകുമ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായതിലേക്ക് ഒരു 2 കഷ്ണം പട്ട, കുറച്ച് ജീരകം, ഒരു 2 കഷ്ണം ബേ ലീഫ്, ഇതെല്ലാം ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 2 സവാള മീഡിയം സൈസിലുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി വാട്ടിയെടുക്കുക. ഗോൾഡൻ കളർ ആവുമൊന്നും വേണ്ട, വാടിയാൽ മതി നന്നായിട്ട്. പിന്നെ ഇത് ഞാനിപ്പോൾ ഒരു 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന അരിക്കും മുട്ടയ്ക്കും അനുസരിച്ചിട്ട് ഉള്ളിയൊക്കെ കൂടുതലെടുക്കുക. ഞാൻ 3 കപ്പ് അരിക്ക് 5 മുട്ട സ്ക്രാമ്പിൾ ചെയ്തും എടുക്കുന്നുണ്ട്. ഒരു 4 എണ്ണം പുഴുങ്ങിയും എടുക്കുന്നുണ്ട്. സവാള വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസാണ്. ഇത് നോർത്തിലൊക്കെ സ്ട്രീറ്റിൽ കിട്ടുന്നൊരു അണ്ടാ പുലാവാണിത്. ഇത് നമുക്ക് ഡിന്നറായിട്ടും ലഞ്ചിനും പിന്നെ ജോലിക്ക് പോകുന്നവർക്ക് ടിഫിനായിട്ടും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. ഉള്ളി ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണെങ്കിൽ ഒരു 1.5 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് പൗഡറാണ് ചേർക്കുന്നത്. ഒരു 1/2 ടീസ്പൂണ് ഗാർലിക് പൗഡർ, 1/2 teaspoon ginger powder. ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം ഒന്നും കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ചെറിയ ടീസ്പൂണിലാണെങ്കിൽ 2 ടീസ്പൂൺ എടുത്തോളൂ. മുളക് പൊടി ഒരു 3/4 ടീസ്പൂണ്. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾ പൊടി, 3/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇതെല്ലാം ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. മസാല നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്കൊരു 2 ചെറിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് തക്കാളി ഒന്ന് നന്നായി വാടി വരണം. അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. തക്കാളി നന്നായി വെന്തിട്ട് ഈ വെള്ളം ഒന്ന് വറ്റി വരണം. അതിന് ശേഷം നമുക്കിതിലേക്ക് എഗ്ഗ് ബീറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. മസാല വാടി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ആവശ്യമുള്ള എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. 5 എണ്ണം ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ മസാല നന്നായി വാടി വന്നിട്ടുണ്ട്. എണ്ണെല്ലാം തെളിഞ്ഞ് വരുന്ന പരുവത്തിലായിട്ടുണ്ട്. ഈ സമയത്ത് എഗ്ഗ് ബീറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഇതിൽ നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഇല്ല, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് അതിൻ്റെ മണം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. അതല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ല രീതിയിൽ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. എഗ്ഗ് സ്ക്രാമ്പിളായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. സമയത്ത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇതപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കുക. നമ്മൾ ബിരിയാണിക്കൊക്കെ ബോയിൽ ചെയ്തെടുക്കില്ല, അതുപോലെ തന്നെ എടുത്താൽ മതി. ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് റൈസ് മിക്സ് ചെയ്ത് കൊടുക്കാം. പലതരത്തിലുള്ള റൈസുകൾ ഉണ്ടാക്കുന്നത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കൂ. പകുതി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കി റൈസും കൂടെ ചേർത്ത് കൊടുക്കുക. അരമണിക്കൂർ പോലും വേണ്ട ഈ റൈസ് റെഡിയാക്കി എടുക്കാൻ. റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി വിഷമിക്കൊന്നും വേണ്ട. എളുപ്പമാണ് ഇതുണ്ടാക്കാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിന് മുകളിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം കൊണ്ട് ഒരു 4 മുട്ട പുഴുങ്ങിയെടുക്കണം. അത് നമ്മളൊന്ന് കുറച്ചൊരു മസാലയിലിട്ടിട്ട് വഴറ്റിയിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സെർവ് ചെയ്യുന്ന നേരത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തീ നിർത്തി കൊടുക്കുക.
പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട ഒന്ന് മസാലയിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. ചൂടായതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. തീ നന്നായി ചെറുതാക്കി വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുക. രണ്ടും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് മസാലയിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മസാല നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെയാണ് കൊടുത്തു വിടുന്നത് വെച്ചാൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ട് വെറുതെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Egg pulao റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിൻ്റെ കൂടെ ഒരു റൈത്ത ഉണ്ടായാൽ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ വിശേഷമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.